കൊല്ലങ്കോട് ഊട്ടറ റെയിൽവേ ഗേറ്റ് വഴിയുള്ള യാത്രക്കാർ ദുരിതത്തിൽ. റെയിൽവേ ക്രോസിന്റെ ശോചനീയാവസ്ഥയാണ് ദുരിതത്തിന് കാരണം.
കൊല്ലങ്കോട് പുതുനഗരം റൂട്ടിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരാണ് ഊട്ടറ റെയിൽവേ ഗേറ്റ് എത്തുമ്പോൾ ഒന്ന് സഡൻ ബ്രേക്ക് ഇടുന്നത്. കാരണം ഇവിടം കടന്നു പോകണമെങ്കിൽ ഏറെ ശ്രദ്ധ വേണം. നവീകരണം എന്ന പേരിൽ അധികൃതർ നടത്തിയ പ്രവൃത്തിയാണ് യാത്രക്കാരെ കുറച്ചു നിമിഷത്തേക്കെങ്കിലും ആശങ്കപ്പെടുത്തുന്നത്. ശാസ്ത്രീയമായ മെറ്റൽ വിരിക്കാത്തതും റെയിൽവേ ക്രോസിലുണ്ടായിരുന്ന ടാർ അറ്റകുറ്റപ്പണിക്കായി അടർത്തി മാറ്റിയതുമാണ് യാത്രക്കാർക്ക് അപകട ഭീഷണിയാവുന്നത്. ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾക്കാണ് ഈ ശോചനീയാവസ്ഥ കൂടുതൽ ഭീഷണിയാകുന്നതെന്ന് യാത്രക്കാർ പറയുന്നു.
പിന്നെ ബുദ്ധിമുട്ടുണ്ടാകും, വീഴ്ച വീഴും. ഞാൻ ഒരു പ്രാവശ്യം വീഴാൻ പോയതാണ്. കരിങ്കല്ലേ വെതറിയുണ്ട്, ടാറിങ് നടന്നിട്ടില്ല. ടാറിങ് നടന്നിട്ടില്ല. അതുകൊണ്ട് ടാറിങ് നടക്കണം, എന്നാലേ ബൈക്ക് പോകാനും വരാനും പറ്റും. ചെറിയ വണ്ടികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. പെൺകുട്ടികൾ എത്ര എണ്ണം വീഴാൻ പോയി അറിയോ?
ഇരുചക്രവാഹന യാത്രക്കാരായ മൂന്ന് യുവതികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു. ഭാഗ്യം കൊണ്ട് അപായമൊന്നും സംഭവിച്ചില്ല. നിരന്തരം അപകട ഭീഷണി ഉയർത്തുന്ന റെയിൽവേ ക്രോസിലൂടെ ഏറെ ഭീതിയോടെയാണ് കടന്നുപോകുന്നതെന്നാണ് യാത്രക്കാരുടെ പ്രതികരണം.
യാത്ര വളരെ ദുഷ്കരം. രണ്ട് ലൈൻ പോയി മൂന്നെണ്ണമാക്കി. ഇടുപ്പൊക്കെ ബെൻഡാകണു. പിന്നെ യാത്രക്കാരും പറയുന്നുണ്ട് ഭയങ്കര കഷ്ടം. ഇനിയിപ്പോൾ അടുത്തടയ്ക്കും തോന്നുന്നു.
നൂറുകണക്കിന് പേരാണ് ദിനംപ്രതി ഊട്ടറ റെയിൽവേ ഗേറ്റ് വഴി യാത്ര ചെയ്യുന്നത്. വിദ്യാർത്ഥികളും ജോലിക്ക് പോകുന്നവരും മറ്റ് ആവശ്യങ്ങൾക്കായി പോകുന്നവരും ഇതിലുൾപ്പെടും. ചിറ്റൂർ താലൂക്ക് സിവിൽ സ്റ്റേഷൻ, കോടതി തുടങ്ങി പ്രധാന ഓഫീസുകളിലേക്ക് ഉൾപ്പെടെയുള്ള യാത്രക്കാർ ഇതുവഴി കടന്നുപോകാറുണ്ട്. ചിറ്റൂർ താലൂക്കിലെ പ്രധാന പാതകളിലൊന്നാണിത്. എന്നിരിക്കെ റെയിൽവേ ക്രോസിലെ അപകടാവസ്ഥ അകറ്റി യാത്ര സുഗമമാക്കാനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. U T V news, Palakkad.